പക്ഷേ റിപ്പോർട്ട് പോകാൻ ചാൻസ് ഉണ്ട്. കാരണം പണ്ട് ഷാജി വർണ്ണം പറഞ്ഞ സമയത്ത് ഇവിടെ ഷാജി വർണ്ണ പറഞ്ഞത് അതൊരു പെണ്ണെടുത്തിട്ട് പിന്നെ ഫേസ്ബുക്കിലിട്ട സമയത്ത് ആ ഈ അതിനെ അതുവരെ സപ്പോർട്ട് ചെയ്ത ആൻഡ്രോസ് എന്ന് പറഞ്ഞ ആൻഡ്രോസ് എന്ന് പറഞ്ഞ ചങ്ങായി പോയിട്ട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ റിപ്പോർട്ട് ചെയ്യാണ്, ഇത് ഹേറ്റ് സ്പീച്ച് ആണെന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് ചെയ്തത്. കാരണം ക്ലബ് ഹൗസിന് പുറത്ത് ഇവന്മാർക്ക് പേടിയുണ്ട്. ഇവിടെ ഇപ്പോൾ ഷെഫീനെ തന്നെ അവളെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അവള് തന്നെ പ്ര- പ്രവാചകനെ തോന്നി പ്രവാചകനെ പ്രവാചകന്റെ മാതാവിനെയും കൂട്ടിയിട്ടാണ് തെറി പറഞ്ഞത്. അതൊന്നും ഒരിക്കലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാക്കുകളാണ് അവൾ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് ഇത് കേൾക്കുന്ന കേൾക്കുന്ന എല്ലാവർക്കും പ്രകോപനം ഉണ്ടാക്കും.
ഈ ഒരൊറ്റ വീഡിയോ മാത്രമല്ല തലോടി, ഇത് തലോടി ഇത് ഒരൊറ്റ വീഡിയോ അല്ല, വേറെ കുറേ
ഒരു പക്ഷേ നിയമപരമായിട്ട് ചിലപ്പോൾ കണ്ണിന്റെ മുന്നിൽ കണ്ട
പ്രകോപനല്ല എൻ്റെ തലോടി,
യൂട്യൂബിൽ വേറെ വേറെ കുറേ വീഡിയോസ് ഉണ്ട്.
ഏ
കണ്ണിന്റെ മുമ്പിൽ കിട്ടിയ ഒരൊറ്റ വെട്ടിന് തല കൊയ്യണം. അമ്മാതിരി പറച്ചിലാ പറിച്ചിരിക്കുന്നത്.
യാ ഹൗല വലാ ഖു-
സത്യമാണത്.
യാ ഹൗല വലാ ഖുവത, അങ്ങനൊന്നും പറയണ്ട.
ഇത്രയും ദിവസം സമാധാനത്തിൽ സംസാരിച്ച ഞാനാണ് ഇത്
ഇനി
നജുമോ നജുമ ഇവിടെ ഒരു ഭരണ സംവിധാനം ഉണ്ട്.
പറയുന്നെങ്കിൽ എത്രത്തോളം പ്രകോപനം ഉണ്ടായിട്ടെന്ന് ആലോചിച്ച് നോക്കിയല്ലോ.
അത് അതിന്റെ വഴിക്ക് പോവാൻ നോക്കിയിട്ട്
അല്ല, ഞാൻ പറയാം, ഈ
നജ്മു നജ്മു ആ
അതിന്റെ
ഗൗരവം
ലെവലിൽ പോ നജ്മു
ശേഷമുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ അത് നീ മനസ്സിലാക്കും
അല്ല, ഈ ഗൗ ഈ പറഞ്ഞതിന്റെ ഈ
ആ ലെവലിൽ പോണ്ട.
കേട്ടോ.
പറഞ്ഞതിന്റെ ഗൗരവം ഒന്ന് മനസ്സിലാക്കണം.
അല്ല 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 നമ്മ- നമുക്കങ്ങനെ
കാരണം
നജ്മു ആ ലെവലിൽ നജ്മു ഒക്കെ ആ രീതി പ്രച- പ്ര- സംസാരിക്കണമെങ്കിൽ എത്രത്തോളം ഷോക്ക് ഉണ്ടാവും.
അല്ല, എനിക്ക് വരെ ഇങ്ങനെ എനിക്ക് വരെ ഇങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ആ സ്പീച്ച് എത്രത്തോളം ഉണ്ടെന്ന് കേൾക്കുന്നവർ കാണണം. ഒന്ന് ആലോചിച്ച് നോക്കി.
നമ്മള് നമ്മള്
സങ്കടം വരുന്നു, കരച്ചിൽ, കണ്ണി. ഞാനിത് കേട്ടിട്ട് എൻ്റെ കണ്ണിൽ കൂടെ സങ്കടം വന്ന്. ആലോചിച്ച് നോക്കി, ഇവള് പെണ്ണാണോ, ഒരു സ്ത്രീയാണോ ഇത്? യാവുതുമില്ല.
നജുമുദ്ദീൻ നമ്മൾ
കേട്ടിട്ട് ആകെ എനിക്ക് എനിക്ക് എൻ്റെ രോമൊക്കെ എണിച്ച് നിൽക്കുകയാണ് ദേഷ്യം കൊണ്ട്, എനിക്ക്
നജുമുദ്ദീൻ
എന്റെ നജുമോ, നിനക്ക് മാത്രല്ല, ഇത് ഇത്
പ്രഷറായിട്ട്.
നജ്മോ
ഒന്ന് ആലോചിച്ച്
നമ്മൾക്കൊക്കെ ഈ പ്രശ്നമുണ്ട്
നജ്മോ ഇതെല്ലാം ഇത് നജ്മോ ഇതെല്ലാം
നോക്കി നിങ്ങൾ.
കേട്ടോ.
കേട്ട് കേട്ട് നജ്മോ ഇതെല്ലാം കേട്ട് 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 അവസാനമാണ് ഞാൻ
മക്കളെ.
അല്ല, ഇത് വിശ്വാസികളെ പ്രകോപിപ്പിച്ച്
നജ്മോ ഇതൊക്കെ കേട്ട് കേട്ട് അവസാനം
ഇത് ഒരാൾ പോലും വെറുതെ വിടാൻ പറ്റില്ല.
ഇതുപോലുള്ള ആ വിശ്വാസികളെ പ്രകോപിപ്പിച്ച് ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനമാണ്.
ഒരാൾ പോലും നമ്മൾ നമ്മൾ മാനുഷിക അമാനുഷികപരമായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
മനസ്സിലായില്ലേ? അത് മനഃപൂർവ്വമായിട്ട് എമുക്കളും ഇതുപോലെ എവളും ഈ ഷെഫീനയൊക്കെ ചെയ്യുന്നതാണ്.
നിയമ നിയമപരമായിട്ട് ഇവളെ കൊടുക്കണം.
ഷാന ഒരു മിനിറ്റ്. ഷാ ആ, നജ്മു പറഞ്ഞോടാ, നജ്മു പറ, നജ്മു പറ.
അമാനുഷികപരമായിട്ട് ഒരു മനുഷ്യനും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിയമപരമായിട്ട് തന്നെ, ലോ ആയിട്ട് തന്നെ ഇവളെ കൊടുക്കണം. ഓരോ മുസ്ലിമും അതിനുവേണ്ടി പ്രയത്നിക്കുന്ന വേണം. അതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ്, കടമയാണത്. അത് ചെയ്യാതെ ചെയ്യാതെ മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കേട്ടതിന് മിണ്ടാതിരുന്നതിന് തുല്യമാണ്.
നജുമുദ്ദീൻ നമ്മള് നിങ്ങള് സങ്കടപ്പെടേണ്ട.
നജു നജുമിന് സങ്കടം വരുന്നുണ്ട്, അവന്റെ വാക്കുകളിൽ നിന്ന് സങ്കടം വരുന്നുണ്ട്.
അല്ല, ഞാൻ ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ?
നജുമു, നമ്മക്കൊക്കെ ഇതുണ്ട്, പക്ഷെ ഇത് നിങ്ങൾ പുറത്ത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
നജുമോ നജുമോ നമ്മള് കണ്ടുപിടിക്കുക
നമുക്ക് അതിനൊക്കെ ഒരു അവസരം അതൊക്കെ കിട്ടും.
ഹലോ.
നീ അത് ഏഹ്, സങ്കടപ്പെടണ്ട കേട്ടോ.
ഞാൻ ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ?
നമ്മളെ.
ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ?
അല്ല, വേറെ കാര്യമുണ്ട്.
നമുക്കങ്ങനെ ഒരു അഭിപ്രായവുമില്ല.
കമറുച്ച കമറുച്ച നജ്മുദ്ദീൻ നജ്മുദ്ദീൻ ഇങ്ങനെ പറയണ എത്രത്തോളം പിന്നെ ഇതായിട്ടുണ്ടാവും. കാരണം നജ്മുദ്ദീൻ നമ്മളൊക്കെ തെറി പറയുന്നതിന് തെറി പറയില്ല പറയാ ഇറങ്ങി ഓടുന്ന ആളാ. അങ്ങനത്തെ നജ്മുദ്ദീന് വരെ ഇത് കേട്ടിട്ട് പിന്നെ പ്ര- പിന്നെ ഇതായിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി, രോ ഭ്രാന്തളയിക്കുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്. അത്രയും മോശമായിട്ട് കേട്ടാ നമുക്ക് തന്നെ സങ്കടം സഹിക്കാൻ കഴിയില്ല. ഞാൻ അപ്പതാ കയറി റൂമിട്ടെ അല്ല, ഞാൻ റൂമിൽ തന്നെ ഞാൻ എന്നോട് പലരും ചോദിച്ചേക്ക്, ഒരുത്തൻ എഴുതിക്ക് നീ എന്തിനാ ഈ ഹെഡിങ് ഇട്ട്, ഈ ഹെഡിങ് വളരെ മോശമല്ലേ, നമ്മളിങ്ങനെ ചെയ്യാവോന്ന്. അവന് ഈ വോയിസ് കേട്ടിട്ടില്ല, ഒരിക്കലും സഹിക്കൂല. നമ്മൾ ഇതുവരെ പ്രവാചകനൊക്കെ കേട്ടിട്ട് ഒരുവിധമൊക്കെ പറയുന്നുണ്ട്. ഇത് പ്രവാചകനെ മാതാവിലൊക്കെ അവർ കൈവച്ച് തുടങ്ങുന്നത് നാണാണ് എന്ത്.